സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. അയ്യപ്പാ നിന്നുടെ കാരുണ്യമുണ്ടാവാൻ കയ്യിതാ കൂപ്പുന്നേൻ ഭൂതനാഥ. ആശ്രിത വത്സല നീയല്ലാതോർക്കുകിൽ ആരുണ്ടെനിക്കിഹ സംസാരത്തിൽ. ഇഷ്ടവരപ്രദ നിൻ കനിവില്ലാഞ്ഞാൽ കഷ്ടങ്ങളെങ്ങനെ നീങ്ങിടുവാൻ? ഈശ്വര നിന്നുടെ കാരുണ്യം കൂടാതെ ദോഷങ്ങളെങ്ങനെ തീർന്നിടുവാൻ? സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. ഉത്രമാം നക്ഷത്രം തന്നിൽ വന്നിക്ഷിതി നിസ്തുലാവതാരം കൊണ്ട നിന്റെ ഊനമറ്റുള്ളൊരു കാരുണ്യമല്ലാതെ ദീനനിവനില്ല വേറെ ഭയം. എൻ വഴിത്താരയിൽ നിന്നുടെ സാന്നിധ്യം എന്നെന്നുമുണ്ടാക വേണമയ്യാ. ഏഴയാമെന്നുടെ മോഹങ്ങൾ തീർക്കുവാൻ നീയല്ലാതാരിഹ ഭൂതനാഥ. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. ഐങ്കര സോദര കാരുണ്യവാരിധേ, സങ്കടം തീർത്തു നീ കാത്തുകൊള്ളുക. ഒട്ടല്ല കാര്യങ്ങൾ നിന്നോടു ചൊല്ലുവാൻ വിട്ടെന്നെ വേറെങ്ങും പോയിടല്ലേ. ഓമനത്തിങ്കൾ മുഖാംബുജമെന്നുള്ളിൽ ഓർമ്മയോടെന്നും ഞാൻ കണ്ടിടേണം. ഔഷധം നിന്തിരുനാമമതല്ലയോ ഈശലങ്ങെല്ലാം ഒടുങ്ങിടുവാൻ. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല.
അംബുജനാഭനും സാമ്പനും പുത്രനായി പമ്പയിൽ വന്നെന്ന് ജാതനായി അല്ലലകറ്റി ഞങ്ങളെ കാക്കുന്നൊരയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമിയല്ലാതെ ശരണമില്ല.